ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി വരെ എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഒന്നിനായിരുന്നു മേട വിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷു എന്ന് പറയുന്നത്. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. ജ്യോതിഷത്തിൽ വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷു സംക്രമണം അനുസരിച്ചായിരിക്കും വിഷുഫലം നിശ്ചയിക്കുന്നത്. വിഷു സംക്രമണം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലം ജ്യോതിഷികൾക്ക് പ്രവചിക്കാൻ കഴിയും. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയതാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂല്യം, മധ്യശൂല്യം, അന്ത്യശൂല്യം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം നടക്കുന്നത്. വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ ആദിത്യന്റെ മേടസംക്രമ സമയത്ത് ഏതു രാശിയിൽ നിൽക്കുന്നു എന്നതും ഫലചിന്തയിൽ കടന്നു വരാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു രേവതി നക്ഷത്രക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ രേവതി നക്ഷത്രക്കാർ കേൾക്കണം. അത്രയേറെ സൗഭാഗ്യങ്ങളാണ് ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വിഷുഫല പ്രകാരം രേവതി നക്ഷത്രക്കാർ ഒരുപാട് നാളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്ക് മാറ്റം വരാൻ പോകുകയാണ്. ജീവിതത്തിൽ ഒരുപാട് കഠിനാധ്വാനം കഷ്ടപ്പാടുകളും നേരിടേണ്ടി വന്നവരാണ് രേവതി നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ വിജയം നേടുന്നവരാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. എന്നാൽ ഇനി രേവതിക്കാർക്ക് ഈ വർഷം ആശ്വസിക്കാനുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് പുച്ഛവും പരിഹാസവും കേൾക്കേണ്ടി വന്നവരാണ് രേവതിക്കാർ. പലരും ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ എഴുതി തള്ളിയവരാണ്. എന്നാൽ രേവതിക്കാരുടെ ഈശ്വര സാന്നിധ്യം നിറഞ്ഞ മനസ്സ് കണ്ട് സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും ജീവിതത്തിൽ ഇനി ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. അത് ജോലിയിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും. നല്ല ഓർമ്മശക്തിയുള്ളവരും സൽസ്വഭാവികളുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും വളരെ ഭംഗിയായി പൂർത്തീകരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. നിലവിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അവർ ആഗ്രഹിക്കുന്ന പദവി കൈവരും.
സംഘടനകളിൽ നേതൃപദവി ലഭിക്കാം. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ ഉയർച്ച ഉണ്ടാവും. വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല കാലമാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആ ഭാഗ്യമുണ്ടാവുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ നിലവിൽ ദുഃഖം അനുഭവിക്കുന്ന രേവതി നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് ഇനി മക്കളെ കുറിച്ച് ഓർത്ത് സന്തോഷിക്കാനുള്ള സാഹചര്യം വന്നു ചേരും. നീണ്ട കാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരിക്കുന്നവർക്ക് ചികിത്സാ മാറ്റം ഗുണകരമാവും. വീടോ വസ്തുവോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ദൂരയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും അത് പുരോഗതിയിലേക്ക് എത്തിക്കുവാൻ രേവതി നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നതാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം വീണ്ടും തുടങ്ങാൻ യോഗം കാണുന്നുണ്ട്. രേവതി നക്ഷത്ര ജാതകരുടെ ന്യായമായ ആഗ്രഹങ്ങൾ സർവേശ്വരൻ സഫലീകരിച്ചു തരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനോന്നതി, വേതന വർധനവ് ഇവയുണ്ടാവും. ആവശ്യപ്പെട്ട ദിക്കിലേക്ക് സ്ഥലമാറ്റവും ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിട്ടും പഠിപ്പിനനുസരിച്ച് ജോലി ലഭിക്കാത്ത രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ശമ്പളത്തോടു കൂടിയ ജോലി ലഭിക്കുന്നതായിരിക്കും. ഭൗതിക സംതൃപ്തിക്കൊപ്പം ആത്മീയ സൗഖ്യവും പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ് ഇനിയുള്ളത്. ആലോചനാപൂർവം ചെയ്യുന്ന നിക്ഷേപങ്ങൾ ആദായകരമാവും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം, വിജയം എന്നിവ ഉണ്ടാകും. വസ്തു സംബന്ധമായി നിലനിന്നിരുന്ന വഴക്കുകൾ, കേസുകൾ എന്നിവ ഒത്തുതീർപ്പാകുന്നതാണ്. അതുപോലെ പണമിടപാടുകൾ നടത്തുമ്പോൾ നിയമാനുസൃതമായി ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പറ്റിക്കപ്പെടാനും അപവാദം കേൾക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയപരാജയമോ പങ്കാളിയിൽ നിന്നും പറ്റിക്കപ്പെടുകയോ കൂടുതലായി കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുമെങ്കിലും ജോലിയിൽ വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നതായി കാണുന്നുണ്ട്. പല തീരുമാനങ്ങളും ഭാവിയെ പറ്റി എടുക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. മഹാഗണപതിയുടെ ഒരു വലിയ അനുഗ്രഹം ഇവർക്കുണ്ട്. അതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട് രേവതിക്കാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ ഈ കാലയളവിൽ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. തൊട്ടതൊക്കെ പൊന്നാകുന്ന ഒരു കാലയളവാണ് ഇനി ജീവിതത്തിലെ ഏറ്റവും നല്ല സമയവുമാണ്.
ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിന്റെ ദശ, അപഹാരം, ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്യുക. തടസ്സങ്ങൾ മാറാനായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. മഹാദേവന് പിൻവിളക്ക്, മുൻവിളക്ക്, ജലധാര സമർപ്പിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. നന്ദി, നമസ്കാരം.